സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhan amrutadrava samyudam Pibata bhagavatam rasamalayam muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam naram chaiva narottamam Devim Saraswatim Vyasam Tado jayam mudirayed. Nashtaprayesha bhadreshu nityam bhagavata sevaya Bhagavati uttama sloke bhaktir bhavati naishtikim. Krishnaya Vasudevaya Devakinandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം പഞ്ചമസ്കന്ധം 14-ാമത്തെ അധ്യായം ശ്ലോകം 3 മുതൽ 6 വരെ വായിക്കാം. അഥാചായത്ര കൗടുംബിക ധാരാപത്യാദയോ നാംന കർമ്മണ മൃഗസൃഗാല ഏവാനിച്ഛതോപി കദര്യസ്യാ കുടുംബിന പുരണകവത് സംരക്ഷ്യമാണം മിഷതോപി ഹരന്തി. യഥാ ഹ്യനുവത്സരം കൃഷ്യമാണം അപ്യദഗ്ധബീജം ക്ഷേത്രം പുനരേവാവപന കാലേ ഗുൽമാതൃണവീര വീരുദ്ഭിർ ഗഹ്വരാമിവ ഭവത്യേവമേവ ഗൃഹാശ്രമകർമ്മക്ഷേത്രം യസ്മിൻ ഹി കർമാണ്യുത്സീദന്തി യതയം കാമാകരന്ധായേഷ ആവസ്ഥഃ. തത്ര ഗതോ ദംശ മൂഷകാസമാപസദൈർ മനുജൈ ശലഭാശകുന്ത തസ്കരമൂഷകാദിഭി ഉപരുധ്യമാനാ ബഹി പ്രാണാ ക്വചിത് പരിവർത്തമാനോസ്മിൻ അധ്വന്യവിദ്യാകാമകർമ്മഭി ഉപരക്തമന സാനുപപന്നാർത്ഥം നരലോകം ഗന്ധർവനഗരം ഉപപന്നം ഇതി മിഥ്യാദൃഷ്ടി അനുപശ്യതി. തത്ര ച ക്വചിത് ആദപ ഉദഗാനിഭാൻ വിഷയാനുപധാവതി പാനഭോജനവ്യവായാദി വ്യസനലോലുപഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
ഗിരിജ മാതാജി വായിച്ചോളൂ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവത സ്കന്ധം 5 അധ്യായം 14, ഭൗതിക ലോകം ആസ്വാദനത്തിന്റെ മഹാവനം എന്ന നിലയിൽ. ശ്ലോകം 3. അതശ്ച യത്ര കൗടുംബികാം ധാരാവത്യാദയോം നാംനാം കർമ്മണാ മൃഗശൃഗാലാം ഏവാനിച്ഛതോ വിഗതരസ്യ കുടുംബിണ ഉരണകവത് സംരക്ഷ്യമാണം മിഷതോ വിഹരന്തി. വിവർത്തനം. എൻ്റെ പ്രിയപ്പെട്ട രാജാവേ, ഈ ഭൗതിക ലോകത്തിൽ കുടുംബാംഗങ്ങൾ പത്നി, സന്താനങ്ങൾ എന്നീ പേരുകളിൽ അറിയപ്പെടുന്നു. പക്ഷേ വാസ്തവത്തിൽ അവർ കടുവകളെയും കുറുനരികളെയും പോലെ പെരുമാറുന്നു. ഒരാട്ടിടയൻ അവന്റെ ആട്ടിൻപറ്റത്തെ തന്റെ കഴിവിന്റെ പരമാവധി സംരക്ഷിച്ചാലും കടുവകളും കുറുക്കന്മാരും അവയെ ബലമായി പിടിച്ചു കൊണ്ടുപോകുന്നു. അതുപോലെ വളരെ പിശുക്കനായ ഒരു മനുഷ്യൻ തന്റെ സമ്പാദ്യങ്ങൾ എത്ര ജാഗ്രതയോടെ സൂക്ഷിച്ചാലും അവന്റെ കുടുംബാംഗങ്ങൾ അവ ബലം പ്രയോഗിച്ച് തട്ടിയെടുക്കുന്നു. ശ്ലോകം 4. യഥാഹ്യനുവത്സരം കൃഷ്ണമാണം അപ്യദബീജം ക്ഷേത്രം പുനരേവാവനകാലേ ഗുന്മത്യന വിരുദ്ധബീർഘ വിഹ്വരമിവ ഭവത്യേവമേവ ഗൃഹാശ്രമഃ കർമ്മക്ഷേത്രം യസ്മിന്ന ഹി കർമാണ സീദന്തി യദയം കാമകരണ്ഡ ഏഷ ആവസ്തതാം. വിവർത്തനം. കർഷകൻ വർഷം തോറും അവന്റെ ധാന്യവയൽ ഉഴുതു മറിച്ച് കളകൾ നശിപ്പിക്കുന്നു. എന്നാലും അവയുടെ വിത്തുകൾ ഉണങ്ങിപ്പോകാതെ കിടക്കുകയും വയലിൽ വിതയ്ക്കുന്ന വിത്തുകൾക്കൊപ്പം വീണ്ടും മുളച്ച് തിങ്ങി വളരുകയും ചെയ്യുന്നു. അതുപോലെ കുടുംബജീവിതം, ഗൃഹസ്ഥാശ്രമം ഫലേച്ഛാകർമ്മങ്ങളുടെ ഒരു വയലാണ്. ഗൃഹസ്ഥ ജീവിതം ആസ്വദിക്കാനുള്ള ആകാംക്ഷ പരിപൂർണമായി ദഹിച്ചു തീരാത്ത പക്ഷം അത് വീണ്ടും വീണ്ടും വളരും. ഒരു കലത്തിലുള്ള പച്ചക്കർപ്പൂരം നീക്കം ചെയ്താലും കലത്തിന് വീണ്ടും കർപ്പൂരത്തിന്റെ ഗന്ധം ഉണ്ടായിരിക്കുന്നത് പോലെ ആഗ്രഹത്തിന്റെ വിത്തുകൾ പൂർണ്ണമായി നശിക്കാത്തിടത്തോളം ഫലേച്ഛാ കർമ്മങ്ങൾ നശിക്കുന്നില്ല. ശ്ലോകം 5. തത്രഗതോദംശമശക സമാവസതൈർമനുജേ ശലഭശക കുന്ദതസ്കര മൂഷകാദിവിരൂപരുധ്യമാന ബഹി പ്രാണകുചിത് വർത്തമാനോസ്മിന്നദ്വന്യ വിദ്യാകാമകർമ്മ വിരൂപരക്തമന സാനുപപനാർത്ഥം നരലോകം ഗന്ധർവനഗരമുപപന്നമിതി മിഥ്യാദൃഷ്ടിരുപശ്യതി. വിവർത്തനം. ഭൗതിക സമ്പത്തിനോടും സ്ഥാനമാനങ്ങളോടുമുള്ള പ്രതിപത്തി നിമിത്തം ഗൃഹസ്ഥ ജീവിതത്തിൽ കഴിയുന്ന ബദ്ധാത്മാവ് ചിലപ്പോൾ ഈച്ചകളാലും കൊതുകുകളാലും മറ്റു ചിലപ്പോൾ വെട്ടുകിളികളാലും ഇരതി പക്ഷികളാലും എലികളാലും ഉപദ്രവിക്കപ്പെടുന്നു. അജ്ഞത മൂലം ദുരാഗ്രഹിയാകുന്ന അവൻ ഫലകാംക്ഷ കർമ്മങ്ങളിൽ മുഴുകുന്നു. അവന്റെ മനസ്സ് പൂർണ്ണമായും ഈ കർമ്മങ്ങളിൽ മുഴുവൻ. ലോകം താൽക്കാലികവും ഒരാകാശക്കൊട്ടാരം പോലെ മായികവുമാണെങ്കിലും അവനതിനെ സ്ഥിരമെന്ന് കരുതുന്നു. ശ്ലോകം 6. തത്ര ച ക്വചിദാദബോധക നിഭാ വിഷയാനുപദാവതി പാനഭോജന വ്യവവായാദി വ്യസനലോലുപഃ. വിവർത്തനം. ചില സമയത്തെ ആകാശത്തിലെ ഈ മായക്കൊട്ടാരത്തിൽ ബദ്ധാത്മാവിനെ പാനം ചെയ്യുകയും ഭക്ഷിക്കുകയും മൈഥുനത്തിലേർപ്പെടുകയും ചെയ്യുന്നു. അമിതാസക്തനാകയാൽ അവൻ മരുഭൂമിയിലെ മരീചികളിലെ ജലം മൂടി പരക്കം പായുന്ന ഒരു മാനിനെ പോലെ ഇന്ദ്രിയ വസ്തുക്കൾക്ക് പിന്നാലെ പായുന്നു. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Hare Krishna Hare Krishna Prabhuji.
Hare Krishna. Thank you Girija Mataji. Hare Krishna. അപ്പോൾ ഇവിടെ ശുകദേവ് ബ്രഹ്മർഷി പരീക്ഷിത് മഹാരാജാവിന് ജഡഭരതൻ പറഞ്ഞിട്ടുള്ള അലങ്കാരങ്ങളെ, ഒരു ജീവൻ ഭൗതിക ലോകമാകുന്ന വനത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന അനുഭവങ്ങളെ അലങ്കാരികമായിട്ട് ജഡഭരതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വ്യവസായി എന്തെങ്കിലും നേട്ടത്തിനു വേണ്ടി എന്തെങ്കിലും വസ്തുക്കൾ ലഭിക്കും, വിലപിടിപ്പുള്ള എന്തെങ്കിലും വസ്തുക്കൾ വനത്തിൽ നിന്ന് ലഭിക്കും എന്ന് വിചാരിച്ച് വനത്തിലേക്ക് പോകുന്നു. പക്ഷേ അവിടെ ഉണ്ടാകുന്ന അനുഭവങ്ങൾ അപ്രതീക്ഷിതമായിട്ടുള്ളതാണ്. പ്രതീക്ഷിക്കാത്ത പല കഷ്ടതകളും അവിടെ അനുഭവിക്കേണ്ടി വരുന്നു. വലിയ ലാഭമുണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് വനത്തിലേക്ക് പോകുന്നത്. പക്ഷേ അവിടെ പ്രതീക്ഷിക്കാതെ ദുരനുഭവങ്ങൾ ആ വ്യവസായിയെ കാത്തു നിൽക്കുകയാണ്. അങ്ങനെ ആ വ്യവസായിയുടെയും വനത്തിന്റെയും വനത്തിലുള്ള വ്യത്യസ്ത ജീവജാലങ്ങളുടെയും ഉദാഹരണം വെച്ചുകൊണ്ട് ഒരു മനുഷ്യന് ഈ ഭൂമിയിലുണ്ടാവുന്ന, ഈ ഭൗതിക ലോകത്തുണ്ടാവുന്ന അനുഭവങ്ങളെ ആലങ്കാരികമായിട്ട് ജഡഭരതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വ്യക്തമായി കുറച്ചുകൂടി വിശദമായി പറഞ്ഞു തരണം എന്ന് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ബ്രഹ്മർഷിയോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ അധ്യായം അവസാനിച്ചത്. ഈ അധ്യായത്തിൽ ശുകദേവ ബ്രഹ്മർഷി അതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് പറയുന്നതാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, വനത്തിൽ വ്യവസായിക്ക് 6 ശത്രുക്കളുണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വ്യവസായിയെ കൊള്ളയടിക്കുന്ന 6 കൊള്ളക്കാർ, 6 കൊള്ളക്കാർ ആരാണ് എന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചത്. ഒരു വ്യക്തിയുടെ 6 ഇന്ദ്രിയങ്ങളാണ് ആ കൊള്ളക്കാർ എന്ന് നമ്മൾക്ക് പറഞ്ഞു തന്നു. മനഃഷ്ടാണി ഇന്ദ്രിയാണി പ്രകൃതി സ്ഥാനി കർഷതി എന്ന് ഗീതയിൽ പറയുന്നത് പോലെ 6 ഇന്ദ്രിയങ്ങളാണ് ഒരു വ്യക്തിയുടെ എല്ലാവിധ ധനങ്ങളും സമ്പത്തും അവന്റെ ജ്ഞാനവും ഒക്കെ അപഹരിച്ചു കൊണ്ടുപോകുന്ന കൊള്ളക്കാർ. അവരെങ്ങനെയാണ് കൊള്ളയടിക്കുന്നത് എന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഓരോ ഇന്ദ്രിയങ്ങൾക്കും വേണ്ടിയാണ് നമ്മുടെ ഊർജം മുഴുവൻ നമ്മൾ ചെലവഴിക്കുന്നത്. നമ്മൾ രാപ്പകൽ പണിയെടുക്കുന്നത് ആർക്ക് വേണ്ടിയാണ് എന്ന് നമ്മൾ യഥാർത്ഥത്തിൽ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും, നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളെയും തൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ അധ്വാനിക്കുന്നതും പണം സമ്പാദിക്കുന്നതും എല്ലാം. ഒന്നുകിൽ മനസ്സിന്റെ തൃപ്തിക്ക് വേണ്ടിയായിരിക്കും, മനസ്സ് നമ്മളെ നിർബന്ധിക്കുന്നതായിരിക്കും. മനസ്സ് കൂടാതെ മറ്റു ഇന്ദ്രിയങ്ങൾ, നാക്കിന് വേണ്ടി എത്ര പണം ചെലവഴിക്കുന്നു, കണ്ണിന് വേണ്ടി എത്ര ചെലവഴിക്കുന്നു, ചെവിക്ക് വേണ്ടി എത്ര പണം നമ്മൾ ചെലവഴിക്കുന്നു, നമ്മുടെ ഊർജം എത്ര ചെലവഴിക്കുന്നു, ത്വക്കിന് വേണ്ടി എത്ര ചെലവഴിക്കുന്നു, മൂക്കിന് വേണ്ടി എത്ര ചെലവഴിക്കുന്നു എന്ന് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും നമ്മുടെ സമ്പത്തൊക്കെ കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നത് പുറമേ ആരുമല്ല, നമ്മുടെ ശരീരത്തിലുള്ള ഇന്ദ്രിയങ്ങളാണ്, അതുപോലെ മനസ്സുമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ അവരെ കൊള്ളക്കാരായിട്ടാണ്, ഒരു ശരീരത്തിലുള്ള കൊള്ളക്കാരായിട്ടാണ് ആ 6 ഇന്ദ്രിയങ്ങളെ പറഞ്ഞിട്ടുള്ളത്, മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങളെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ മൂന്നാമത്തെ ശ്ലോകത്തിൽ കുടുംബക്കാരെയും ബന്ധുക്കളെയും കുറിച്ചാണ് പറയുന്നത്. കുടുംബക്കാരും ബന്ധുക്കളും ആ വനത്തിലുള്ള കടുവകളെയും കുറുക്കന്മാരെയും പോലെയാണ് എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്നതിന് ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഒരു ആട്ടിടയൻ ആട്ടിൻ പറ്റത്തെ സംരക്ഷിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. ഒരു വനത്തിലൂടെ ആട്ടിൻ പറ്റത്തെ മേയിച്ചു കൊണ്ടുപോകുന്നു. പക്ഷെ എത്ര സംരക്ഷിക്കാൻ ശ്രമിച്ചാലും അതിനിടയിൽ നിന്ന് വനത്തിലുള്ള കടുവയും കുറുക്കന്മാരുമൊക്കെ ആട്ടിൻ കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടുപോകും, അല്ലെങ്കിൽ പിടിച്ചു കൊണ്ടുപോകും. അങ്ങനെ ഒരു വ്യക്തി അധ്വാനിച്ചിട്ടുണ്ടാകുന്ന, സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ധനമെല്ലാം കുടുംബാംഗങ്ങൾ അധികാരത്തോടുകൂടി അപഹരിച്ചു കൊണ്ടുപോകും, അല്ലെ? അവരെ കള്ളന്മാരായിട്ടോ കൊള്ളക്കാരായിട്ടോ ഒരിക്കലും ഒരു വ്യക്തി കരുതുകയില്ല. സ്വന്തം കുടുംബത്തിലെ ആരെങ്കിലും മക്കൾ തൻ്റെ പോക്കറ്റിൽ നിന്ന്, അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് കുറച്ച് പണം എടുത്തു കഴിഞ്ഞാൽ അച്ഛൻ അത് വലിയ കാര്യമാക്കില്ല, എൻ്റെ മകൻ എന്തോ ആവശ്യത്തിന് വേണ്ടി എടുത്തു എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ പുറമെ ആരെങ്കിലും ആ പണം, അതേ പണം എടുക്കുകയാണെങ്കിൽ ആ വ്യക്തി എന്താണ് വിചാരിക്കുന്നത്? ഇയാൾ കള്ളനാണ്, ഇയാൾ എൻ്റെ പോക്കറ്റ് അടിച്ചു എന്ന് വിചാരിക്കും. അല്ലെ? എന്താണ് വ്യത്യാസം? ഒന്ന് കുടുംബത്തിലുള്ള ഒരാളാണ് പോക്കറ്റ് അടിച്ചത്, മറ്റത് പുറമേയുള്ള ഒരാളാണ് പോക്കറ്റ് അടിച്ചത്. കുടുംബത്തിലുള്ളത് കുടുംബത്തിലെ സ്നേഹബന്ധം മൂലം അതൊന്നും കണക്കാക്കില്ല എന്നാണ്. കുടുംബാംഗങ്ങൾക്ക് വേണ്ടി എന്ത് വേണമെങ്കിലും ചെയ്യാൻ ഒരു വ്യക്തി തയ്യാറായിരിക്കും. അപ്പോൾ ആ വ്യക്തിയുടെ ഊർജം മുഴുവൻ, ആ വ്യക്തിയുടെ ധനം മുഴുവൻ എടുത്തുകൊണ്ടു പോകുന്ന കുറുക്കന്മാരും കടുവകളുമാണ് കുടുംബക്കാർ എന്നാണ് പറയുന്നത്. കുടുംബക്കാരും ബന്ധുക്കളും. കുടുംബക്കാർക്കും ബന്ധുക്കാർക്കും വേണ്ടിയാണ് എല്ലാവരും ജീവിതം മുഴുവൻ ചെലവഴിക്കുന്നത്. അവർ യഥാർത്ഥത്തിൽ ആ വനത്തിലുള്ള കുറുനരികളും കടുവകളുമാണ് എന്നാണ് പറയുന്നത്. അവരുടെ ധനം മുഴുവൻ അപഹരിച്ചു കൊണ്ടുപോകും. പിന്നീട് നാലാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കർമ്മവാസനയെ കുറിച്ചാണ്. ഒരു വ്യക്തിയുടെ കർമ്മവാസന പെട്ടെന്നൊന്നും ഇല്ലാതാകുന്നില്ല. ചിലപ്പോൾ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ അതിലൊക്കെ മടുപ്പ് വന്ന് ഒരു വ്യക്തി അതെല്ലാം ഉപേക്ഷിക്കാം, ഇന്ദ്രിയ നിയന്ത്രണം ചെയ്യാം ഇങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷെ അങ്ങനെ വിചാരിച്ചാലും പെട്ടെന്ന് അത് സാധിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഏതുപോലെ അതിന് എന്താണ് ഉദാഹരണം കൊടുത്തിട്ടുള്ളത്? ഒരു കൃഷിക്കാരൻ വയൽ ഉഴുതുമറിച്ച് അതിലുള്ള ആ കളകളെയൊക്കെ നശിപ്പിക്കും. കൃഷി ചെയ്യുന്ന സമയത്ത് ഏത് ധാന്യമാണോ, നെല്ലാണെങ്കിൽ നെല്ല് മാത്രം വളരാൻ വേണ്ടിയാണ് കൃഷിക്കാരൻ ശ്രമിക്കുന്നത്. ബാക്കി അതിൻ്റെ കൂടെയുള്ള ഒരുപാട് പതിരുകൾ, കളച്ചെടികളൊക്കെ വളരും. അതെല്ലാം ഈ വിളവിന്റെ പുഷ്ടിയെ നശിപ്പിക്കുന്നതാണ്, വിളവ് നശിപ്പിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആ കളകളെ മുഴുവൻ പറിച്ചു കളയും. പക്ഷെ കുറച്ചു കഴിയുമ്പോൾ അത് വീണ്ടും ഉണ്ടാകുമെന്നാണ് പറയുന്നത്. കളകൾ ഒരു പ്രാവശ്യം പറിച്ചു കഴിഞ്ഞാൽ എല്ലാ കാലത്തേക്കും അത് ഇല്ലാതാകുന്നില്ല, കുറച്ചു കഴിയുമ്പോൾ അത് വീണ്ടും വീണ്ടും ഉണ്ടായി വരും. അതേപോലെയാണ് ഒരു വ്യക്തിയുടെ മനസ്സിലുള്ള കർമ്മവാസന അല്ലെങ്കിൽ കാമവാസന എന്നാണ് പറയുന്നത്. അതൊരു പ്രാവശ്യം ഇല്ലാതാക്കാൻ ശ്രമിച്ചാലും വീണ്ടും വീണ്ടും അത് ഉണ്ടായി വരും എന്ന് പറയും. അതിന് മറ്റൊരു ഉദാഹരണം കൂടി ഇവിടെ പറയുന്നുണ്ട്. പച്ചക്കർപ്പൂരം ഒരു പാത്രത്തിൽ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കർപ്പൂരം മുഴുവൻ അതിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാലും ആ പാത്രത്തിന് ആ കർപ്പൂരത്തിന്റെ ഗന്ധമുണ്ടാകും എന്ന്. അതുപോലെ മനസ്സിൽ നിന്ന് എല്ലാവിധ കാമ്യവാസനകളെയും ഫലേച്ഛ കർമ്മങ്ങളെയും ഒഴിവാക്കാൻ ശ്രമിച്ചാലും വീണ്ടും കുറെ കാലത്തേക്ക് അതിൻ്റെ ഒരു പരിണിതമായിട്ടുള്ള ഫലം ഉണ്ടാകും. പെട്ടെന്ന് കാമ്യവാസനകളെ ഇല്ലാതാക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രീല പ്രഭുപാദ ഭാവാർത്ഥത്തിൽ പറയുന്നുണ്ട്, ഒരു സന്യാസിയാണെങ്കിൽ പോലും ഭഗവാന്റെ സേവനത്തിൽ മുഴുകാതെ ഒരു വ്യക്തിക്ക് ആ കർമ്മവാസന ഇല്ലാതാക്കാൻ സാധിക്കുന്നില്ല. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തും അയോഗത എന്ന് ഗീതയിൽ പറയുന്നുണ്ട്. സന്യാസം സ്വീകരിച്ചു, അല്ലെങ്കിൽ ഭൗതികമായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചു, എന്നാലും ഉള്ളിലുള്ള കർമ്മവാസന ഇല്ലാതാകുന്നില്ല. എങ്ങനെയാണ് ഇല്ലാതാകുന്നത്? കർമാണി നിർദഹതി കിന്തുച ഭക്തി ഭാജ എന്ന് ബ്രഹ്മസംഹിതയിൽ പറയും. ആ കർമ്മത്തിനെ, കർമ്മവാസനയടക്കം ഇല്ലാതാക്കുന്നത് എങ്ങനെയാണ്? കിന്തുച ഭക്തി ഭാജ, ഭഗവാന്റെ ഭക്തി സേവനം ചെയ്യുന്നതിലൂടെയാണ്. അങ്ങനെ ഭക്തി സേവനം ചെയ്തു കഴിഞ്ഞാൽ കർമ്മം വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാത്ത. നീഹാരം ഇവ ഭാസ്കര എന്ന് പറയുന്നത്. നീഹാരം എങ്ങനെയാണോ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് നീഹാരം മഞ്ഞുതുള്ളി അലിഞ്ഞില്ലാതാകുന്നത്, അതേപോലെ ഭഗവാന്റെ ഭക്തി ചെയ്തു കഴിഞ്ഞാൽ ആ കർമ്മവാസന മുഴുവൻ ഇല്ലാതായി ഒരു വ്യക്തി ശുദ്ധനായിട്ട് മാറും. അപ്പൊ അതുവരെ കർമ്മവാസന ഉണ്ടാകും. മറ്റു മാർഗങ്ങളിലൊക്കെ നമ്മൾ പരിശ്രമിച്ചാലും ധ്യാനം ചെയ്താലും തപസ് ചെയ്താലും യജ്ഞം ചെയ്താലും വേദപഠനം നടത്തിയാൽ പോലും ആ കർമ്മവാസന വീണ്ടും വീണ്ടും ബാക്കിയുണ്ടാകും. ഏതുപോലെ വീണ്ടും വീണ്ടും ഒരു വയലിൽ കളകൾ മുളച്ചു വരുന്നത് പോലെ, കർപ്പൂരം മാറ്റിയാലും ആ പാത്രത്തിൽ കർപ്പൂരത്തിന്റെ ഗന്ധം ഉണ്ടാകുന്നത് പോലെ ആ കാമ്യവാസനകൾ വിട്ടൊഴിഞ്ഞു പോകുന്നില്ല, മനസ്സിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് പോകുന്നില്ല. അതിനുള്ള ഒരേ ഒരു പരിഹാരം ഭക്തിയോഗമാണ് എന്നാണ് പറയുന്നത്. കർമാണി നിർദഹതി കിന്തുച ഭക്തിഭാജ, ഭക്തി ചെയ്യുന്നതിലൂടെ മാത്രമാണ് ഒരു വ്യക്തിയുടെ ഈ മനസ്സിലുള്ള കളകളെല്ലാം നശിച്ചു പോകുന്നത് എന്ന് പറയും. പിന്നീട് മറ്റൊരു സാഹചര്യമാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. എല്ലാവരുടെയും ഹൃദയത്തിൽ, എല്ലാവരുടെയും മനസ്സിൽ ഒരു ഗന്ധർവ നഗരം ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഒരു ഗന്ധർവ നഗരം, ഗന്ധർവ നഗരത്തിനെ കുറിച്ചാണ് അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അനുപപന്നാർത്ഥം നരലോകം ഗന്ധർവ നഗരം ഉപപന്നം ഇതി. എല്ലാവരുടെയും ഹൃദയത്തിൽ അവരുടെ സ്വപ്നത്തിൽ ഹൃദയത്തിലൊരു സ്വപ്നമുണ്ടാകും. എന്താണ്? ഒരു ഗന്ധർവ നഗരം, ഒരു വലിയ വീട്, നല്ല മനോഹരമായിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഒരു വീട് എനിക്കുണ്ടാകണം എന്നുള്ളത് എല്ലാവരുടെയും, ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും ഒരു ആഗ്രഹമായിരിക്കും. അവിടെ ഞാനും ഭാര്യയും മക്കളുമായിട്ട് വളരെ സുഖമായിട്ട്, യാതൊരു അല്ലലുമില്ലാതെ വളരെ സുഖമായിട്ട് ജീവിക്കുന്നു എന്നുള്ളൊരു ധാരണ. അതിൻ്റെ പുറത്ത് ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യും. അങ്ങനെ ഒരു ഗന്ധർവ നഗരം സ്ഥാപിക്കുന്നതിന് വേണ്ടി, അങ്ങനെ ഒരു നല്ല വീട് ഉണ്ടാക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ എല്ലാവിധ സൗകര്യങ്ങളുമുള്ള സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നതിന്. പക്ഷെ അത് യാഥാർത്ഥ്യത്തിൽ അങ്ങനെ സംഭവിക്കില്ല എന്നാണ്. വീടുണ്ടാക്കാൻ സാധിച്ചേക്കാം, മനോഹരമായിട്ടുള്ള വീട് ഒരു വ്യക്തിക്ക് ഉണ്ടാക്കാൻ സാധിച്ചേക്കാം, അവിടെയും ധാരാളം ഉപദ്രവങ്ങൾ ഉണ്ടാകും ഈ ഭൗതിക ലോകത്തിലായതുകൊണ്ട് എന്നാണ് പറയുന്നത്. ഇവിടെ വിശദമായിട്ട് ആ ഉപദ്രവങ്ങളെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ദംശം മശക സമാപസതൈർമനുജൈ ശലഭം കുന്ത തസ്കരമൂഷകാദിഭി. എത്ര മനോഹരമായിട്ടുള്ള വീടുണ്ടെങ്കിലും അവിടെ എന്തുണ്ടാവും? അവിടെ ചില പ്രാണികളുടെ ശല്യം, ഈച്ചകളുടെ ശല്യം, കൊതുകിന്റെ ശല്യം, അതുപോലെ ശലഭങ്ങളുടെ, പ്രാണികളുടെ, രാത്രി സമയത്ത് ലൈറ്റ് ഇടുന്ന സമയത്ത് ഒരുപാട് പ്രാണികൾ വരും, കൊതുകുകൾ വരും. ഇങ്ങനെയുള്ള ശല്യങ്ങളൊക്കെ ഈ ഭൗതിക ലോകത്ത് എന്തായാലും ഉണ്ടാകും. യാതൊരു ശല്യവുമില്ലാതെ സ്വച്ഛന്തമായിട്ടുള്ള ഒരു ജീവിതം എന്ന് പറയുന്നത് എത്ര മനോഹരമായിട്ടുള്ള വീട് നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞാലും അവിടെ സാധ്യമല്ല, യഥാർത്ഥത്തിൽ അതുണ്ടാകുന്നില്ല എന്നാണ് പറയുന്നത്. അവിടെ മൂഷികൻ, എലികളുടെ ശല്യമുണ്ടാകും, അല്ലെ? ചിലപ്പോൾ തസ്കരന്മാരുടെ ശല്യം ഉണ്ടാകും എന്നാണ്. തസ്കര മൂഷകാദിപി, കള്ളന്മാരെ പേടിക്കണം, അതിനുവേണ്ടി പല വിധത്തിലുള്ള ലോക്കുകൾ വേണം, അല്ലെ? ഇങ്ങനെ എന്തായാലും ഭൗതിക ലോകത്തിൽ ഉപദ്രവങ്ങളൊന്നുമില്ലാതെ സ്വച്ഛന്തമായിട്ടുള്ള ഒരു വീട്, ഒരു കൊട്ടാരം, ഒരു ബംഗ്ലാവ് എന്ന് പറയുന്നത് അത് സ്വപ്നത്തിൽ മാത്രമാണ്. സ്വപ്നത്തിൽ എല്ലാം വളരെ മനോഹരമായിരിക്കും, പക്ഷെ യാഥാർത്ഥ്യത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ഒന്നുമില്ലെങ്കിൽ വലിയ മനസ്സിന് പോലും മനസ്സിന് സ്വസ്ഥതയില്ലാത്തൊരവസ്ഥയുണ്ടാകും. അല്ലെങ്കിൽ ആ വീട് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെ? വലിയ വീടുണ്ടാക്കി, പക്ഷെ അത് പെയിന്റ് അടിക്കണമെങ്കിൽ തന്നെ വർഷാവർഷം ഒരുപാട് പണം ചെലവഴിക്കേണ്ടി വരും. അത് ഇനി അതങ്ങനെ സമ്പാദിക്കും എന്ന് വിചാരിച്ച് അതിനെക്കുറിച്ച് ആകുലതകളുണ്ടാകും. അപ്പോൾ ആ സ്വച്ഛന്തമായിട്ടുള്ള വീട്ടിലുള്ള ഗന്ധർവ നഗരത്തിലുള്ള താമസം എന്ന് പറയുന്നത് അതും ഒരു മിഥ്യയാണ്, അതൊരു സ്വപ്നം മാത്രമാണ് എന്നാണ് പറയുന്നത്. യാഥാർത്ഥ്യത്തിൽ വലിയ വലിയ ഉപദ്രവങ്ങൾ അവിടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്.
ആറാമത്തെ ശ്ലോകത്തിൽ പറയുന്നതും അതിന്റെ തുടർച്ചയായിട്ട് തന്നെയാണ്. അവിടെ വ്യത്യസ്ത രീതിയിൽ സുഖങ്ങൾ അനുഭവിക്കാം എന്നാണ് ഈ വ്യക്തി വിചാരിക്കുന്നത്. ഒരു ഗന്ധർവ നഗരം സ്ഥാപിച്ചു കഴിഞ്ഞാൽ, ഒരു മനോഹരമായിട്ടുള്ള ബംഗ്ലാവ് വീട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവിടെ നല്ല ആഹാരനിദ്ര ഭയമൈഥുനഞ്ച, കിടന്നുറങ്ങാൻ നല്ല സൗകര്യം, അതേപോലെ ഭക്ഷണം കഴിക്കാൻ നല്ല സൗകര്യം, കുളിക്കാനും വൃത്തിയാകാനും നല്ല സൗകര്യങ്ങൾ, അതേപോലെ മൈഥുനം, സ്ത്രീ പുരുഷ ബന്ധത്തിന് വേണ്ടിയിട്ടുള്ള ആകർഷണ വസ്തുക്കൾ, ഇതിലെല്ലാം എനിക്ക് സുഖമുണ്ടാകും എന്ന് വിചാരിച്ചാണ് ആ വ്യക്തി ആ വീടുണ്ടാക്കുന്നത്. പക്ഷെ അതിൽ ഓരോ വസ്തുക്കളെയും ലഭിക്കുന്നതിന് വേണ്ടി ഈ വ്യക്തിക്ക് ഓടി നടക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. അല്ലെ? ഏതുപോലെ ഓടി നടക്കേണ്ടി വരും? നല്ല വീട്ടിൽ നല്ല സൗകര്യങ്ങൾ, അടുക്കളയിലേക്കുള്ള സൗകര്യങ്ങൾ, ബെഡ്റൂമിലേക്കുള്ള സൗകര്യങ്ങൾ, ഇതൊക്കെ ഒരുക്കുന്നതിന് വേണ്ടി ഈ വ്യക്തിക്ക് ഒരു മാനിനെ പോലെ, മരുഭൂമിയിലെ ഒരു മാനിനെ പോലെ ഓടി നടക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. മരുഭൂമിയിലെ മരീചികയിലെ ജലം തേടി പരക്കം പായുന്ന ഒരു മാനിനെ പോലെ ഇന്ദ്രിയ വസ്തുക്കൾക്ക് പിന്നാലെ പരക്കം പായുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ഓരോ വസ്തുവും കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് വലിയ സന്തോഷമാകും എന്നാണ് വിചാരിക്കുന്നത്. അല്ലെ? വീട്ടിൽ ഫ്രിഡ്ജില്ല, ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ നമ്മൾക്ക് എല്ലാ സൗകര്യമായി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷെ പിന്നെ ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, അല്ലെ? അതിനെ റിപ്പയർ ചെയ്യണം, അതിനെന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് ശരിയാക്കാൻ പോകണം. ഇങ്ങനെ ഓരോ വസ്തു ലഭിച്ചു കഴിഞ്ഞാലും നമ്മൾക്ക് എല്ലാവിധ സൗകര്യമായി എന്ന് വിചാരിക്കും. പക്ഷെ ആ വസ്തു ലഭിക്കുന്നതോടുകൂടി പിന്നെ അതിൻ്റെ പുറകെയുള്ള പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ അതൊരു മാനിനെ പോലെയാണ്, മരീചിക തേടി അലയുന്ന ഒരു മാനിനെ പോലെയാണ്. ഇവിടെ കുറച്ചു കഴിഞ്ഞാൽ എനിക്ക് വെള്ളം കിട്ടും എന്ന് വിചാരിച്ച് മാന ഓടിപ്പോകും. അവിടെ എത്തുന്ന സമയത്താണ് അവിടെ വെള്ളമില്ലായിരുന്നു എന്ന് മനസ്സിലാകും. വെള്ളം കുറച്ചുകൂടി മുന്നിലാണ്, അപ്പോൾ അവിടേക്ക് ഓടിപ്പോകും. അവിടെ എത്തുന്ന സമയത്താണ് മനസ്സിലാവുന്നത്, ഓ അതിലും അവിടെയും വെള്ളമില്ല. ഇങ്ങനെ ഓടി ഓടി പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് ആ ഭൗതിക പ്രകൃതിയുടെ ഒരു പരിപാടിയാണ്, ഈ ലോകത്തിൽ പെട്ടിട്ടുള്ള ജീവാത്മാക്കളെ ഇങ്ങനെ ഓടിച്ചു കൊണ്ടിരിക്കുക എന്നത്. അവിടെ സുഖം ലഭിക്കും, അവിടെ സുഖം ലഭിക്കുമെന്ന് വിചാരിച്ച് മരീചികയിൽ പെട്ട ഒരു മാനിനെ പോലെ ആ വ്യക്തി ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടി ഓടിക്കൊണ്ടേയിരിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ ഇതെല്ലാം പ്രകൃതിയുടെ പ്രവർത്തനങ്ങളാണ്, അതറിയാതെയാണ് എല്ലാവരും പ്രവർത്തിക്കുന്നത് എന്നിവിടെ വിശദീകരിക്കും. തുടർന്ന് ശുകദേവ ബ്രഹ്മർഷി വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് അടുത്ത ദിവസം നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
Yes, Jayashree Mataji ജപിച്ചു.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare.